അവിടെ ഈ പെരോളൊക്കെ ഉള്ളതാണ്. ഇവിടുന്ന് ഒരാൾക്കും മണ്ണെടുക്കാൻ പറ്റൂല. അതന്നെ അത് വന്നു കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴേ അതിൻ്റെ വിവരം എന്താണെന്നുള്ളത് അറിയുള്ളൂ വരുന്നവർക്ക്. ഈ ആൾക്കാർ ഇവിടെ പല പ്രാവശ്യം ഇവിടെ പലരും മണ്ണെടുക്കാൻ വന്നതാണ്, പല ആൾക്കാരും. എന്നിട്ട് ഇവിടെ സമ്മതിച്ചിട്ടില്ല. പിന്നെ ഇവര് വന്നിട്ട് ഞങ്ങളിപ്പം എടുക്കുന്നെന്ന് പറഞ്ഞാലൊന്നും ഇവിടെ എടുക്കാൻ പറ്റൂല. കാല് ഞങ്ങൾ ഓടിച്ചും, ആരായാലും ശരി. അതന്നെ അതിനൊരു വ്യത്യാസം ഉണ്ടാവില്ല. ഒന്നുകൊണ്ട് വന്ന് നോക്കണം, അപ്പോഴേ വിവരം അറിയുള്ളൂ. അവിടെ ഒന്ന് വന്ന് തൊടട്ടെ. തൊടുമ്പോഴേക്കാരം ഞങ്ങൾ കുട്ടികളും മക്കളൊക്കെ പാടാണ്ട് ചെല്ലുക ഒന്നായിട്ട്. അപ്പം വിവരം അറിയും എല്ലാവർക്കും.
നൂറോളം കുടുംബങ്ങളെ ഭീതിയിലാഴ്ത്തി അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമായ കുന്നിടിച്ചു നിരത്താൻ മണ്ണ് മാഫിയയുടെ ശ്രമം. ഇരിമ്പിളിയം പഞ്ചായത്തിലെ കാരാപ്പറമ്പിൽ കുന്നിടിച്ച് മണ്ണെടുക്കാനുള്ള സ്വകാര്യ വ്യക്തിയുടെ നീക്കത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് കൊടുമുടി കാരപറമ്പ് പ്രദേശത്ത് നിന്നാണ് വൻതോതിൽ മണ്ണ് നീക്കം ചെയ്യാൻ ശ്രമം നടക്കുന്നത്. അതീവ പരിസ്ഥിതി ദുർബലമായ പ്രദേശമായ ഇവിടെ നൂറോളം കുടുംബങ്ങളാണ് കുന്നിനു മുകളിലും താഴെയുമായി തിങ്ങി താമസിക്കുന്നത്. അംഗൻവാടി, പോക്കാട്ടുകുഴി ഹരിജൻ കോളനി, കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ ടാങ്ക് എന്നിവയും ഈ പ്രദേശത്തുണ്ട്. ഇവയ്ക്കെല്ലാം ഭീഷണിയായ നിലയിലാണ് മണ്ണ് നീക്കം ചെയ്യാൻ ശ്രമം നടക്കുന്നത്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നും കെട്ടിട നിർമ്മാണത്തിനായി മണ്ണ് നീക്കം ചെയ്യുന്നു എന്ന വ്യാജേനയാണ് ചെങ്കുത്തായ സ്ഥലത്തു നിന്നും വലിയ തോതിൽ മണ്ണ് നീക്കം ചെയ്യുന്നത്. സ്വാഭാവികമായി മണ്ണിടിഞ്ഞു വീഴുന്ന പ്രദേശമായ ഇവിടെ പ്രളയകാലത്ത് സമീപ വീട്ടുകാരോട് മാറി താമസിക്കാൻ റവന്യൂ വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി പി മെറീഷ് പറഞ്ഞു.
കൊടുമുടിയിൽ നിന്നും വെങ്ങാട്ടേക്ക് പോകുന്ന പുറമണ്ണൂർ വഴി വെങ്ങാട്ടേക്ക് പോകുന്ന റോഡിൻ്റെ അഭിമുഖമായിട്ടാണ്. എൻ്റെ പുറകിൽ നിൽക്കുന്നത് കാരപ്പറമ്പ് എന്ന് പറയുന്ന പ്രദേശമാണ്. ഇരിമ്പിളിയം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് കാരപ്പറമ്പ്. ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു കാലത്ത് നിറയെ കോറികളായിരുന്നു. ആ കോറികളെല്ലാം തന്നെ ഇപ്പോൾ പ്രവർത്തനം നിലച്ചു. ആ കല്ല് വെട്ടിക്കൊണ്ടുപോയ സ്ഥലത്തൊക്കെ തന്നെ മണ്ണിട്ട് നികത്തി അതിലൊക്കെ തന്നെ വെള്ളം സ്റ്റോറേജ് ചെയ്ത് നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച ഇവിടെ ഉണ്ടായ സ്ഥിതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി രണ്ട് മണിക്ക് ഒരു വലിയ ഹിറ്റാച്ചി ഇപ്പോൾ ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തി. പിറ്റേ ദിവസം രാവിലെ പിന്നെ വലിയൊരു മണ്ണെടുപ്പ് ലോബിയുടെ ആളുകൾ വന്നിട്ട് ഇവിടെ നിന്ന് മണ്ണ് മാന്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം, ഈ കുന്ന് ഇടിച്ചു നിരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചിട്ടാണ് വന്നത്. എന്തായാലും ഈ പ്രദേശവാസികൾ അതേ സമയത്ത് ഇടപെടുകയും ആ നീക്കം തടയുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് ചില്ലാന ഏക്കറ നിലനിൽക്കുന്നൊരു പ്രദേശത്ത് ഒരു വ്യക്തിയുടെ സ്ഥലത്താണ്, മലപ്പുറത്തുള്ള ഒരു വ്യക്തിയുടെ സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന ഈ സ്ഥലം ഇടിഞ്ഞ് മറ്റേ ഒരിക്കലും ജെ സി ബി ആയിട്ട് ഇടിച്ച് താത്തിയതല്ല. ഇത് കാല കാലകാലങ്ങളിലായിട്ട് മഴക്കാലത്ത് മണ്ണിടിഞ്ഞ് വീഴുന്ന സ്ഥലമാണ്. ഇതൊരു ചെകിടി മണ്ണ് പോലുള്ള പ്രദേശമാണ്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ തിങ്കളാഴ്ച ഇവർ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, മണ്ണിടിക്കാൻ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളവരെ തടയുകയും തിരിച്ച് പറഞ്ഞയക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, എം എൽ എ, അതേപോലെ തന്നെ ജില്ലാ കലക്ടർ, ജിയോളജിസ്റ്റ്, പിന്നെ R D O, tahsildar, Valanchery S H O, ഇരിമ്പിളിയം വില്ലേജ് ഓഫീസർ, ഇരിമ്പിളിയം പഞ്ചായത്ത് അധികൃതർ, ഇത്രയും ആളുകളെ ഞങ്ങൾ ഈ വിവരം ധരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ കലക്ടറെ നേരിട്ട് പോയി കാണുകയും ജിയോളജിസ്റ്റിനെ നേരിട്ട് പോയി കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ പരി ഞങ്ങളുടെ പരാതി അവർക്ക് ബോധ്യപ്പെടുകയും ഇത് തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവർ ഓർഡർ കൊടുക്കുകയും ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ വീണ്ടും മലപ്പുറം ജില്ലാ കലക്ടറെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം സ്ഥലം സന്ദർശിക്കാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ മുമ്പുണ്ടായിട്ടുള്ള ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടല്ലോ, കവളപ്പാറ, സെയിം സാധനമാണ് വരാൻ പോകുന്നത്. ഇതിൻ്റെ മുകളിൽ ഒരു അംഗ മുപ്പതോളം കുട്ടികൾ പഠിക്കുന്ന ഒരു അംഗനവാടി ഉണ്ട്, കാരപ്പറമ്പ് അംഗനവാടി. അതിൻ്റെ തൊട്ടടുത്തായിട്ട് പോക്കാട്ടുകുഴി ഹരിജൻ കോളനിയിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. അതോടൊപ്പം തന്നെ മുപ്പത്തി അഞ്ചോളം കുടുംബങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയാണ് ഈ കാരപ്പറമ്പ് പ്രദേശം എന്ന് പറയുന്നത്. ഇവിടുന്ന് മണ്ണെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്നാകെ ഇങ്ങോട്ട് നിരങ്ങി വരുന്ന സ്ഥിതി ഉണ്ടാവുക. കാലാകാലങ്ങളിൽ മഴക്കാലത്ത് മണ്ണിടിഞ്ഞു വീണ സ്ഥലമാണിത്. ഇതിൻ്റെ താഴത്ത് പത്തോളം വീടുകൾ നിലവിലുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ജുമാ മസ്ജിദുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഈ മണ്ണെടുപ്പ് മണ്ണെടുപ്പിനുള്ള നീക്കം നടക്കുന്നത്.
ഞാൻ ഈ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഏതൊരു കണ്ണുപൊട്ടനക്കും അറിയാവുന്ന ഒരു സംഭവമാണ് ഇത്രയും വലിയ ഒരു ഒരു ഇടിഞ്ഞ് ചാടാൻ സ്ഥല സ്ഥലത്ത് പെർമിറ്റ് കൊടുക്കുക. ഞങ്ങളിത് കേട്ടപ്പോൾ ഞെട്ടി ഞെട്ടിയിട്ട് ഉടൻ തന്നെ ഞങ്ങൾ തടഞ്ഞിട്ട് മെമ്പറോട് ഇടപെട്ടിട്ട് ഇതിന് തടയാനുള്ള എല്ലാ ശ്രമവും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ ഇനി എന്തെങ്കിലും നടന്നിട്ടുണ്ടോ അതിനെക്കുറിച്ചിട്ടൊന്നും കൂടുതൽ നമ്മൾ അറിഞ്ഞിട്ടില്ല.
പ്രളയകാലത്ത് കളക്ടർ സ്ഥലം സന്ദർശിക്കുകയും റവന്യൂ, ജിയോളജി, ഹൈഡ്രോളജി, ദുരന്ത നിവാരണ സേന, പഞ്ചായത്ത് എന്നിവയുടെ സന്ദർശനത്തിനും പരിശോധനയ്ക്കും ശേഷം മലപ്പുറം ജില്ലാ സോയിൽ കൺസർവേഷൻ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്ന പ്രദേശമാണിത്.
നമ്മൾ ഈ പുറകിൽ കാണുന്ന ഇതാണ് അംഗനവാടി. കാരപ്പറമ്പ് അഞ്ചാം വാർഡിൽ, അതായത് ഇരിമ്പിളിയം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ നിൽക്കുന്ന ഒരു അംഗനവാടി അത്. ഇതിൻ്റെ തൊട്ട് താഴെയാണ് മണ്ണെടുക്കൽ പ്രക്രിയക്ക് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഉടമ നടത്തിയത്. ആ ശ്രമം ഇവിടുത്തെ പ്രദേശവാസികളും ഞങ്ങളടങ്ങുന്ന സംഘങ്ങളും ഈ വാർഡിൻ്റെ മെമ്പറായിട്ടുള്ള മെറീഷ് അടക്കം മുൻകൈ എടുത്തുകൊണ്ട് ആ ശ്രമം തടഞ്ഞു. ജനങ്ങളൊക്കെ ഒന്നിച്ച് നിരത്തി അതിൻ്റെ പരാതികളുമായിട്ട് അധികാരി വർഗത്തിൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ട്. മുപ്പതോളം കുട്ടികൾ പഠനവുമായി ബന്ധപ്പെട്ട് വരുന്നൊരു സ്ഥലമാണിത്, ഈ അംഗനവാടി എന്ന് പറയുന്നത്. ഇതിൻ്റെ തൊട്ട് അപ്പുറത്താണ് പോക്കാട്ടുകുഴിയിലേക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് ഉള്ളത്.
പരിസ്ഥിതി ദുർബലമായ കുന്നിന് താഴെ ഭീതിയോടെ കഴിയുന്ന കുടുംബങ്ങളുടെ ജീവിക്കാനുള്ള അവകാശമാണ് ഈ മണ്ണ് മാഫിയ ചോദ്യം ചെയ്യുന്നത്. ഇവർക്ക് അനുമതി നൽകിയ അധികൃതരും ഇക്കാര്യത്തിൽ കുറ്റക്കാരാണ്. കുന്നിടിക്കാനുള്ള അനുമതിക്കെതിരെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്.
ഇവിടെ മണ്ണെടുക്കാൻ എന്തായാലും ഞങ്ങൾക്ക് പറ്റൂല. ഞങ്ങൾക്കൊക്കെ പേടിയാണ് ഇവിടെ ഇടിഞ്ഞ് വരുമ്പോൾ. ഇവിടെ എന്തായാലും എടുക്കാൻ പറ്റൂല.
ഇടിയുന്ന സ്ഥലമാണോ?
ആ, ഇടിയണ സ്ഥലമാണ്. ഞങ്ങളോട് ഇവിടുന്ന് മാറി നിൽക്കാൻ പറഞ്ഞിരുന്നു മഴ പെയ്യുമ്പോഴൊക്കെ. അവിടെ ഞങ്ങൾ മാറി നിന്നിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. കഴിഞ്ഞ വർഷമല്ല, അതിൻ്റെ മുന്നത്തെ വർഷം.
ഇവിടെ മണ്ണെടുക്കാൻ എന്തായാലും ഞങ്ങൾ സമ്മതിക്കൂല. ആ പേടിയാണ്, ഇവിടെ ജീവിക്കാൻ പേടിയാണ്.
പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ, പരാതി കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ കാണാതെ വന്നിട്ട് ഓല് വന്നത്. അപ്പോൾ ഞങ്ങൾ പരാതി കൊടുത്തു. പിന്നെ കണ്ടേക്ക് ഞാൻ പരാതി കൊടുത്തു.
ഞങ്ങൾക്ക് പേടി. ഇപ്പോൾ ഞങ്ങളെ പെരനോട് ചാരിയിട്ടാണ് ഈ പറമ്പ്. അത് അതുകൊണ്ട് ഞങ്ങൾക്ക് പേടി. ഞങ്ങളെ പെര ഇതിനോട് ചാരിയിട്ടാണ്. ഈ ഈ തൊടു മാന്തിയാൽ ഞങ്ങളെ പെരയും ഞങ്ങളൊന്നാകെ ഒന്നിച്ച് പോവും.
പൂർണ്ണമായും മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമം ഉപേക്ഷിക്കുന്നതുവരെ സേവ് കാരപ്പറമ്പ് എന്ന മുദ്രാവാക്യവുമായി നിരന്തരമായ സമരങ്ങൾക്കൊരുങ്ങുകയാണ് കാരപ്പറമ്പ് സംരക്ഷണ സമിതി.
റോഡ് പണിക്ക് ആദ്യം പറഞ്ഞ് റോഡ് പണിക്ക് കൊണ്ടുപോകാമെന്ന് അറിഞ്ഞു. പിന്നെ ഇവിടെ കുറേ മണ്ണ് മാഫിയർ വന്ന് കണ്ട് മണ്ണൊക്കെ അവർ സെയിലിൻ്റെ പരിപാടി പലതും അവർ പറയുന്നുണ്ട്. അവർ എന്ന് പറഞ്ഞാലൊരു അവർക്കൊരു പറച്ചലൊരു ഇതില്ല, കൃത്യതയില്ല.
കൃത്യതയില്ല.
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ അതേമാതിരി ഞങ്ങൾ മെമ്പർ വന്ന് അതേമാതിരി മെമ്പർ ഇവരൊക്കെ അവർക്ക് സംസാരിച്ച് അങ്ങനെ പഞ്ചായത്ത് പോയി വില്ലേജ് പോയി ആർക്കും ആരത് കൊടുത്തു അത് ആരത് ചെയ്തത് എന്നും ആർക്കും ഒരു ഇതില്ല ഇപ്പോൾ.
ഈ ഒരു ശ്രമം തടയുക തന്നെ ചെയ്യും. അത് അധികാരി വർഗത്തിൽ നിന്ന് ഞങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങളെ ജീവൻ പണയം വെച്ചിട്ടാണെങ്കിലും ഞങ്ങളതിന് മുതിരും.
News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.